വരൾച്ച മൂലമുണ്ടായ കൃഷിനാശത്തിന് കർഷകർക്ക് നഷ്ടപരിഹാരം നൽകാൻ നടപടി വൈകുന്നു. എം പി, എം എൽ എമാർ, മത്സരരംഗത്തുള്ള സ്ഥാനാർത്ഥികൾ, വിവിധ രാഷ്ട്രീയ സംഘടനാ നേതാക്കൾ എന്നിവരെല്ലാം തെരഞ്ഞെടുപ്പ് തിരക്കുകൾക്കിടയിലും കൃഷിമേഖലയിൽ തകർച്ച കാണാൻ സമയം കണ്ടെത്തിയിരുന്നു. എന്നാൽ കർഷകരുടെ നഷ്ടത്തിന് പരിഹാരം മാത്രം ഉണ്ടായില്ല.
ഇടുക്കിയെ വരൾച്ച ബാധിത മേഖലയായി പ്രഖ്യാപിക്കണമെന്നും കർഷകരുടെ നഷ്ടം കൃത്യമായി കണക്കാക്കണമെന്നും ആവശ്യമുയർന്നെങ്കിലും ഇതുവരെയും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഏലം കൃഷി മേഖലയിലാണ് വരൾച്ച കൂടുതൽ നാശം വരുത്തിയത്. കുരുമുളക്, കാപ്പി, വാഴ, കമുക് തുടങ്ങിയവയും മരങ്ങളും ഉണങ്ങി നശിച്ചു. ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട വേനൽ മഴ പെയ്തെങ്കിലും ഇത് ആശ്വാസമായില്ല. എന്നാൽ വരൾച്ച ദുരിതാശ്വാസം അധികൃതർ മറന്നമട്ടാണെന്ന് കർഷകർ പറയുന്നു. അടിയന്തരമായി കർഷകർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നാണ് ജില്ലയിലെ ഭരണപക്ഷ കർഷക സംഘടനയായ കിസാൻ സഭയും ആവശ്യപ്പെടുന്നത്.
കേരളത്തിലെ idukki ജില്ലയിലും വൻതോതിലുള്ള കൃഷിനാശമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രധാന നാണ്യവിളകളായ ഏലവും കുരുമുളകും വൻതോതിൽ നശിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിൽ ഇടപെടേണ്ട കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും നാളിതുവരെ യാതൊരുവിധമായ നടപടികളും ഉണ്ടാകാത്തത് ശക്തമായ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുള്ള കാര്യമാണെന്നാണ് അഖിലേന്ത്യാ കിസാൻ സഭ അഭിപ്രായപ്പെടുന്നത്. ഒപ്പം ഇപ്പോൾ ഗവൺമെൻറ് ജാഗ്രതാപൂർവ്വം ഇടപെടുകയും വിശദമായ നഷ്ടപരിഹാരത്തെ സംബന്ധിച്ചുള്ള കണക്കെടുപ്പ് നടത്തുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അടിയന്തരമായി കേന്ദ്രത്തിൽ ഇടപെടുകയും ഒപ്പം കേരളത്തിലെ ഗവൺമെൻറ് ചെയ്യാവുന്ന തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുകയും ആവർത്തന കൃഷിക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യണം. ഏലം മേഖലയിലെ ജല മാനേജ്മെൻറ്റിനെ പറ്റി കൃഷിക്കാരുമായി വിശദമായ ചർച്ചകൾ നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വരൾച്ചയെ പ്രതിരോധിക്കുന്നതിനും പാഴായി പോകുന്ന ജലത്തെ കൃഷിക്കും മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനും ഗവൺമെൻറ് അടിയന്തര നടപടികൾ സ്വീകരിക്കണം എന്നുകൂടി അഖിലേന്ത്യാ കിസാൻ സഭ ആവശ്യപ്പെടുകയാണ്.
ചെടികൾ കരിഞ്ഞുണങ്ങിയതിനു പുറമെ വിളവിലും ഗുണമേന്മയിലും സംഭവിച്ച നഷ്ടവും വിലയിരുത്തി നഷ്ടപരിഹാരം നൽകണമെന്നാണ് കർഷകരുടെ ആവശ്യം. വരൾച്ച രൂക്ഷമായ സമയത്ത് കൃഷിവകുപ്പ് ശേഖരിച്ച റിപ്പോർട്ടുകളും പരിശോധിക്കണം. News bureau, Udumbanchola.